നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ഈ കാലഘട്ടത്തിൽ നവകേരള കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ ക്യാൻസർ രോഗ പ്രതിരോധത്തിനും ചികിത്സയ്ക്കും സവിശേഷ പ്രാധാന്യമാണ് നൽകുന്നത്. ഈ ലക്ഷ്യം മുൻനിർത്തി ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധത്തിന്റെ ഭാഗമായി വികസിപ്പിച്ച ശൈലി ആപ്പിലൂടെ ക്യാൻസർ രോഗമുള്ളവരെ സ്ക്രീൻ ചെയ്യുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക പ്രവർത്തനവും സംസ്ഥാനത്ത് ആരംഭിച്ചു. ആദ്യ വർഷം നാൽപ്പത്തി ആറായിരം പേരെയാണ് ക്യാൻസർ രോഗ പരിശോധനയ്ക്ക് ഇതിലൂടെ വിധേയമാക്കിയത്. ഇതിലൂടെ പുതുതായി ക്യാൻസർ രോഗം കണ്ടെത്തുന്നവർ കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കുന്നുണ്ട് എന്നുള്ളതും ആരോഗ്യവകുപ്പ് ഉറപ്പാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായി പ്രിവന്റീവ് ക്ലിനിക്കുകൾ ജില്ലാതല ആശുപത്രികളിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ ജില്ലാ ആശുപത്രികളിലും ഇത് നടപ്പിലാക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ക്യാൻസർ രോഗം ആദ്യം തന്നെ കണ്ടെത്തുക, കൃത്യമായിട്ടുള്ള ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പതിനാല് ജില്ലകളിലും ജില്ലാ ക്യാൻസർ കെയർ പ്രോഗ്രാമുകൾ ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ കൂടി നേതൃത്വത്തിലാണ് ഈ പരിപാടി ജില്ലകളിൽ നടപ്പിലാക്കുന്നത്. പ്രതിരോധത്തിലെന്നതുപോലെ ചികിത്സയിലും ആധുനിക സംവിധാനങ്ങൾ ഉറപ്പാക്കിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആർ സി സിയിലും എം സി സിയിലും ആരംഭിച്ച റോബോട്ടിക് ക്യാൻസർ സർജറി ഇതിന്റെ ഉദാഹരണമാണ്. മലബാർ ക്യാൻസർ സെന്ററിൽ ഇരുന്നൂറിലധികം ബോൺമാരോ ട്രാൻസ്പ്ലാന്റേഷനുകളാണ് ഈ കാലഘട്ടത്തിൽ വളരെ വിജയകരമായി നടത്തുവാനായിട്ട് കഴിഞ്ഞത്. റീജിയണൽ ക്യാൻസർ സെന്റർ തിരുവനന്തപുരത്ത് ആർ സി സിയിൽ സെർവിക്കൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട് വളരെ വിപ്ലവകരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഡിവൈസ് ഈ കാലഘട്ടത്തിൽ വികസിപ്പിക്കുകയുണ്ടായി. സെർവീസ് സ്കാൻ എന്നറിയപ്പെടുന്ന ഈ മെഷീനിലൂടെ ക്യാൻസർ കോശങ്ങൾ ഒന്നുപോലും വിട്ടുപോകാതെ തന്നെ ക്യാൻസർ ആദ്യമേ തന്നെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യയാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ക്യാൻസർ രോഗ പ്രതിരോധത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ക്യാൻസർ ഡേറ്റ രജിസ്ട്രിയുടെ പ്രവർത്തനം ഈ കാലഘട്ടത്തിൽ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. കേരളത്തിന്റെ തെക്കൻ മേഖലയിലും മധ്യ കേരളത്തിലും വടക്കൻ മേഖലയിലും ഏതൊക്കെ തരത്തിലുള്ള ക്യാൻസറുകൾ, അതും സ്ത്രീകളിൽ ഏതൊക്കെ തരത്തിലുള്ള ക്യാൻസറുകൾ, പുരുഷന്മാരിൽ ഏതൊക്കെ തരത്തിലുള്ള ക്യാൻസറുകൾ ഉണ്ടാകുന്നുണ്ട്, പുതിയ എത്രത്തോളം കേസുകൾ ഉണ്ടാകുന്നു എന്നുള്ളതൊക്കെ വസ്തുനിഷ്ഠമായി പരിശോധിക്കുന്നതിനും അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനും ക്യാൻസർ ഡേറ്റ രജിസ്ട്രിയിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. ക്യാൻസർ രോഗനിർണയത്തിനും ക്യാൻസർ ചികിത്സ ഏകോപിപ്പിക്കുന്നതിനും ഇ ഹെൽത്ത് സംസ്ഥാനത്ത് ക്യാൻസർ ഗ്രിഡും ക്യാൻസർ കെയർ സ്യൂട്ടും സജ്ജമാക്കി. ക്യാൻസർ സെന്ററുകൾക്കും മെഡിക്കൽ കോളേജുകൾക്കും പുറമെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സാ സംവിധാനം ഒരുക്കി. മലബാർ ക്യാൻസർ സെന്ററിനെ Post Graduate Institute of Oncology Sciences and റിസർച്ചായി ഉയർത്തി. അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കിഫ്ബിയിലൂടെ ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. റീജിയണൽ ക്യാൻസർ സെന്ററിൽ സർക്കാർ മേഖലയിലെ ആദ്യ ലുട്ടീഷ്യം ചികിത്സ ആരംഭിച്ചു. സെർവിക്കൽ ക്യാൻസറിനെതിരായുള്ള എച്ച് പി വി വാക്സിനേഷൻ സംസ്ഥാനത്ത് പ്ലസ് വൺ, പ്ലസ് ടു തലത്തിലെ പെൺകുട്ടികൾക്ക് നൽകുന്നതിന് തീരുമാനമെടുത്തു. സംസ്ഥാനത്ത് ആദ്യമായി ആർ സി സിയിൽ ക്ലിനിക്കൽ ലബോറട്ടറി ട്രാക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തി. ആർ സി സിയിലെ നൂറ്റി അറുപത്തിയൊൻപത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പതിനാല് നില കെട്ടിടം നിർമ്മാണത്തിന്റെ അന്തിമഘട്ടത്തിലാണ്.
മലബാർ ക്യാൻസർ സെന്ററിലെ എല്ലാ ലാബുകൾക്കും ഈ കാലഘട്ടത്തിൽ N A B L accreditation ലഭിച്ചു. കൊച്ചിൻ ക്യാൻസർ സെന്റർ പൂർണ്ണതോതിൽ സ്വന്തമായ കെട്ടിടത്തിൽ ഈ വർഷം പ്രവർത്തനമാരംഭിക്കും. സ്തനാർബുദം പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തുന്നതിന് എല്ലാ ജില്ലകളിലും ഒരു ജില്ല അല്ലെങ്കിൽ താലൂക്ക് തല ആശുപത്രിയിലെങ്കിലും മാമോഗ്രാം, ബയോപ്സി, പാപ്സ്മിയർ സംവിധാനം ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ എട്ട് ആശുപത്രികളിലാണ് മാമോഗ്രാം നൽകിയത്. കണ്ണിലെ ക്യാൻസർ ചികിത്സിക്കാനുള്ള ഒക്യുലർ പ്ലാക്ക് ബ്രാക്കിതെറാപ്പി ചികിത്സ എം സി സിയിൽ വിജയകരമായി ആരംഭിച്ചു. പ്ലാക്ക് ബ്രാക്കിതെറാപ്പി ചെയ്യുന്ന ഇന്ത്യയിലെ നാല് ആശുപത്രികളിൽ ഒന്നാണ് എം സി സി. ഇതിനൊക്കെ പുറമെ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ മൂന്ന് വർഷക്കാലം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്.